കട്ടപ്പനയിൽ ഡോക്ടർ പൽപ്പു കുടുംബയോഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവും സമാപിച്ചു. ക്ഷേത്രമേൽ ശാന്തി നിശാന്ത് ശാന്തികൾ മുഖ്യ കാർമ്മികനായിരുന്നു. ശാന്തിയാത്രയിലൂടെ കുടുംബത്ത് സമാധാനം ഉണ്ടാകുന്നതോടൊപ്പം മനസ്സിലെ വിദ്വേഷവും ഉപേക്ഷിക്കുകയും തത്വമസിയുടെ പൊരുൾ ഉൾക്കൊണ്ട് ജീവിക്കണമെന്നുമാണ് ലക്ഷ്യം വെക്കുന്നത്. കർക്കിടക മാസം 1-ാം തീയതി മുതലാണ് ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവും ആരംഭിച്ചത്. ശാഖായോഗത്തിലെ മുഴുവൻ കുടുംബങ്ങളിലും ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവും എത്തി.
ഭഗവാന്റെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് എല്ലാ കുടുംബങ്ങളിലും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ആ കുടുംബത്തിലെ സർവ്വവിധമായ ഐശ്വര്യങ്ങളും നന്മകളും ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ശാന്തിയാത്ര ഓരോ ഭവനങ്ങളിലും കടന്നു പോകുന്നത്. അപ്പോൾ കടന്നു പോകുന്ന ഓരോ ഭവനങ്ങളിലും ശുചിയാക്കി വൃത്തിയാക്കി, നമ്മുടെ കർക്കിടക മാസമാണ്, മഴക്കാലമാണ്. അപ്പോൾ ആ ശുചീകരിച്ചുകൊണ്ട് ശുദ്ധിയാക്കിക്കൊണ്ട് ശുദ്ധവൃത്തിയോടുകൂടിയാണ് ശാന്തിയാത്രയെ ഓരോ ഭവനങ്ങളും വരവേൽക്കുന്നത്.
ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് പാതയിൽ, വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ, യൂണിയൻ കമ്മിറ്റി അംഗം ആർച്ചി സുധാകരൻ, ശാഖായോഗം സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി, കുടുംബയോഗം ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.